രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ. നമ്മളെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച വരുന്ന രാധാറാണിയുടെ എപ്പിസോഡ് കൃഷ്ണഭക്തർ ഒരു കാരണവശാലും അത് മിസ് ചെയ്യരുത്. അതായത് ആ വീഡിയോ മിസ് ചെയ്താൽ നിങ്ങൾ ജീവിതത്തിൽ വരുത്തുന്ന നഷ്ടം വളരെ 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 വലുതായിരിക്കും. കൃഷ്ണൻ കൃഷ്ണന് പറയാനുള്ള ഒരു പറ്റം കാര്യങ്ങളാണ് ആ വീഡിയോയിൽ വരുന്നത്. അത് കൃഷ്ണഭക്തർ നിശ്ചയമായും കേട്ടിരിക്കണം, പിന്നെ രാധാഭക്തരും. രാധേ രാധേ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഷഡക്ഷരി മഹാവിദ്യയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓർമ്മിക്കുക, ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്കിതിനെ ഉപാസിക്കാൻ കഴിയുന്നതാണ്. ഒന്ന്, മന്ത്രദീക്ഷ സ്വീകരിച്ചുകൊണ്ട് ഉപാസന വിധികളനുസരിച്ച്, രണ്ട് മന്ത്രദീക്ഷ സ്വീകരിക്കാതെ ഇവർ രണ്ടു കൂട്ടരും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ കഴുത്തിൽ ധരിക്കുന്ന മന്ത്രമാണെന്ന സത്യം ആലോചിക്കുക. ഒറ്റ വരിയേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് സഹസ്രനാമം പോലൊന്നുമല്ല, ഒരൊറ്റ വരി. കാന്താരി എന്തിനാണ് തോനെ? ഇത് ബ്രാഹ്മണനായ സുഭദ്രന് നാരായണ ഋഷി നൽകിയ കവചമാണ് ഈ ഷഡക്ഷരി മഹാവിദ്യ എന്ന് പറയുന്നത്. ഈ ഷഡക്ഷരി മഹാവിദ്യ പരമാനന്ദ കവചമെന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ ഓർമ്മിക്കുക. വേദങ്ങളിൽ പോലും ദുർലഭമായിട്ടുള്ള ഒന്നാണ് ഷഡക്ഷരി മഹാവിദ്യ ഉപാസന. ഇത് ഉടനടി ഭക്തിയും മുക്തിയും നൽകുന്നതാണ്. ഓർമ്മിക്കുക. ഇത് ആദ്യം നമ്മൾ മന്ത്രം ജപിച്ച് സിദ്ധി വരുത്തണം. ആ സിദ്ധി വരുത്തുക എന്ന് പറഞ്ഞാൽ അത്ഭുതമായ കാര്യങ്ങളാണ്. നിങ്ങൾ ഇത് സിദ്ധി വരുത്തുന്നതിന് വേണ്ടി ഒരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ ഏതെങ്കിലും നാരായണ ക്ഷേത്രത്തിലോ ചെല്ലുക. അവിടെ ഇരുന്ന് പലപ്പോഴായി, ഒറ്റ ഇതിനല്ല, പലപ്പോഴായി. ഇപ്പം നിങ്ങൾ തിങ്കളാഴ്ച വൈകുന്നേരം ചെന്നിരുന്ന് കുറേ ജപിക്കുന്നു, പിന്നെ നിങ്ങൾക്ക് വ്യാഴാഴ്ച സൗകര്യം കിട്ടുന്നത് അന്നേരം ചെന്ന് കുറേ ജപിക്കുന്നു, പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ കിട്ടുന്നത്. അത് എങ്ങനെയും ആയിക്കൊള്ളട്ടെ, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നാരായണ ക്ഷേത്രത്തിൽ ചെന്നിരുന്ന് പത്ത് ലക്ഷം തവണ ജപിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് മന്ത്രസിദ്ധി കൈവരുന്നതായിരിക്കും. ഇത് വളരെ എളുപ്പമാണ്. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഒരു മൂന്ന് ദിവസം ഭജന ഇരിക്കുന്നത് പോലെ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് രാവിലെ ഈ ആംബുലൻസ് അങ്ങ് പോട്ടെ, ഇവിടെ റോഡരികിലായതുകൊണ്ടാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് രാവിലെ നാല് മണിക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ ആഹാരം കഴിക്കാനോ പ്രാ പ്രാഥമിക ആവശ്യത്തിനോ മാത്രം പുറത്തിറങ്ങുക. അങ്ങനെ രാത്രി എട്ട് മണി വരെ ഇരുന്നാൽ മതി. മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിശ്ചയമായിട്ടും പത്ത് ലക്ഷം പൂർത്തിയാക്കാൻ പറ്റും. അങ്ങനെ പൂർത്തിയാക്കുന്ന പുരുഷനും സ്ത്രീയും മഹാവിഷ്ണുവിന് സമനായി മാറും. അവർക്ക് കവിത എഴുതുന്നതിൽ അസാമാന്യ കഴിവുണ്ടാകും. ഇപ്പൊ നിങ്ങൾ വെറും മൂഢനായിരിക്കാം, ഒരു വാക്കുപോലും എഴുതാൻ പറ്റാത്ത ആളായിരിക്കും. നിങ്ങൾക്ക് വിദ്യാസമ്പത്ത്, സർവസിദ്ധികൾ, അഷ്ടൈശ്വര്യ സിദ്ധികള്, ശരീരബലം, പുത്രൻ, മനസ്സിലായില്ലേ? നിശ്ചലയായ മഹാലക്ഷ്മിയെ കിട്ടും, സർവോപരി കൃഷ്ണദാസ്യം കിട്ടും. ഒടുവിൽ എല്ലാവരും ആ ആഗ്രഹിക്കുന്ന ഗോലോകപ്രാപ്തി. ആ ഗോലോകപ്രാപ്തിക്ക് അത്യുജ്വലമാണ്. പത്ത് ലക്ഷം ജപിച്ചു കഴിയുന്നതോടുകൂടി കോടി കോടി ജന്മങ്ങളിലുള്ള നിങ്ങളുടെ പാപങ്ങൾ ഒറ്റയടിക്ക് കത്തിത്തീരും എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് മുമ്പുള്ള നൂറ് തലമുറകൾക്ക് ഉടനടി മോക്ഷം കിട്ടിയിരിക്കും. നിങ്ങളുടെ അമ്മയോ അച്ഛനോ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക്, അവരുടെ അമ്മയ്ക്ക്, അവരുടെ അമ്മയ്ക്ക്, ഇവർക്കെല്ലാവർക്കും എന്ത് ചെയ്യും? മോക്ഷം കിട്ടിയിരിക്കും. ഇത് ദീക്ഷ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ പുണ്യവാനാണ്, അല്ലെങ്കിൽ നിങ്ങൾ പുണ്യവതിയാണ്, യാതൊരു സംശയവും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് രണ്ട് രീതിയിലാണ്. ഒന്ന്, മന്ത്രദീക്ഷ എടുത്ത്. രണ്ട്, മന്ത്രദീക്ഷ എടുക്കാതെ. മന്ത്രദീക്ഷ എടുക്കാതെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം വ്രതം നിന്നിട്ട് വേണം ചൊല്ലേണ്ടത്. മത്സ്യ മാംസങ്ങൾ കൂട്ടരുത്. രാവിലെ എഴുന്നേറ്റ് കുളിക്കണം. അതേ കണക്ക് വൈകുന്നേരവും സന്ധ്യയ്ക്കും നിങ്ങൾ കുളിച്ച് വിളക്ക് കത്തിക്കുക. ഈ ഇരുപത്തൊന്ന് ദിവസവും നിങ്ങൾ വിഷ്ണു സഹസ്രനാമവും കൃഷ്ണന്റെ അഷ്ടോത്തരവും രാധാ സഹസ്രനാമവും ചൊല്ലുക. ആരാണ് മന്ത്രദീക്ഷ എടുക്കാൻ ആഗ്രഹിക്കാത്തവര്? ഇരുപത്തൊന്നാം ദിവസം കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം ദിവസം തൊട്ട് നിങ്ങളിത് ജപമാല വെച്ച് ഞാൻ ഈ തരുന്ന മന്ത്രം ചൊല്ലിത്തുടങ്ങുക. തുടർന്ന് ഒൻപത് ദിവസം വരെ മത്സ്യ മാംസങ്ങൾ ഭക്ഷിക്കരുത്. അതിനുശേഷം അവനവൻ്റെ ഇഷ്ടം. എന്നാൽ മന്ത്രദീക്ഷ എടുത്ത് ഉപാസനാ രീതിയിൽ ഇത് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ പുണ്യവാനാണ്, അല്ലെങ്കിൽ പുണ്യവതികളാണ്. പുണ്യവാനും പുണ്യവതിയും മാത്രമേ ഈ വീഡിയോ കാണുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എത്ര പുണ്യവാനും പുണ്യവാ പുണ്യവതികളും ഈ കേരളമെമ്പാടും ഉണ്ടെന്നറിയാൻ എത്ര പേര് ഇത് വ്യൂ ചെയ്തു എന്നറിഞ്ഞാൽ മാത്രം മതി, നോക്കിയാൽ മാത്രം മതി. അങ്ങനെ ഉപാസനയ്ക്കൊരു കാര്യമുണ്ട്. ഇത് ഒന്നുകിൽ കഠിന കൃഷ്ണഭക്തൻ, കൃഷ്ണനെ കഠിനമായി ഉപാസിക്കുന്ന ആള്, അല്ലെങ്കിൽ രാധാറാണിയെ കഠിനമായി ഉപാസിക്കുന്ന ആള്, ഇവരിൽ ഒരാൾക്ക് മാത്രമേ നിങ്ങൾക്ക് മന്ത്രദീക്ഷ തരാൻ അധികാരമുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമുണ്ട്, അവിടുത്തെ മറ്റേതെങ്കിലും ദേവന്റെ പൂജാരി, അവർക്കിത് തരാൻ അധികാരമില്ല. ഇത് അമ്പലത്തിൽ പൂജിക്കുന്ന അവരുമായിട്ടങ്ങ് ഒരു ബന്ധവുമില്ല. കഠിനമായി കൃഷ്ണനെ ഉപാസിക്കണം, കഠിനമായി അല്ലെങ്കിൽ രാധാറാണിയെ ഉപാസിക്കുന്ന ഒരാൾ. അങ്ങനെ ഒരു ഗുരു നിങ്ങൾക്കുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതില്ല എങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. അങ്ങനെ എന്നെ വിളിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉപാസനാ വിധികൾ പറഞ്ഞു തരികയും അതേ കണക്ക് നിങ്ങൾക്ക് മന്ത്രദീക്ഷ ഞാൻ ഉപദേശിച്ച് തരികയും ചെയ്യും. ഓർമ്മിക്കുക, ഇതിൻ്റെ പേരിൽ ഒരു രൂപ പോലും ദക്ഷിണയെന്ന് വാങ്ങിക്കില്ല.
അല്ലെങ്കിൽ ആളുകൾ പറയും വെറുതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ മന്ത്രദീക്ഷ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഇറങ്ങിയിരിക്കുന്നെന്ന്. അങ്ങനൊന്നുമില്ല. ഒരു രൂപ പോലും ആരുടെ കയ്യിൽ നിന്നും നമ്മൾ വാങ്ങിക്കില്ല. പക്ഷേ ഞാൻ പറയുന്നത് കൃത്യമായി ചെയ്യണം. അങ്ങനെ മന്ത്രദീക്ഷ എടുത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും അയച്ചു തരണം. അതിനു മുമ്പുള്ള അവർക്കുള്ള പാപങ്ങൾ ഇതൊക്കെ ഇല്ലാതാക്കണം. ചില ആയുർവേദ മരുന്നുകൾ വയറിളക്കിയതിന് ശേഷമാണല്ലോ തരുന്നത്. അതേപോലെ ആ പാപങ്ങളൊക്കെ എന്ത് ചെയ്യണം? ഇല്ലാതാക്കണം. ഞാൻ പറയുന്നത് കൃത്യമായി അനുസരിക്കണം. നിങ്ങൾ എന്നെ വിളിച്ചാൽ അത് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ആദ്യമായിട്ട് ഈ മന്ത്രം എങ്ങനെ ഉണ്ടായി എന്നൊന്നറിഞ്ഞിരിക്കണം. അതായത് പവർഗം പായ്പ പായ്പ മാ, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞു വരുന്ന രണ്ടാമത്തെ വർണ്ണമാണ് ര. ആ രാ ദീർഘിപ്പിച്ച് ആം ചേർത്തിട്ട് രാം എന്നാക്കും. ഈ രാം എന്നത് വളരെ ശ്രദ്ധിക്കുക, രാം എന്ന അക്ഷരം രാധാറാണിയെ സൂചിപ്പിക്കുന്നു. രാം എന്ന അക്ഷരം അത്യധികം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ്. ഇത് നാക്ക് മേളിൽ തൊടാതെ ആർക്കും പറയാൻ സാധ്യമല്ല. ഒന്ന് ശ്രമിച്ചു നോക്കേ, നാക്ക് മേളിൽ തൊടാതെ പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ വെയിനുകളൊക്കെ ഈ നാക്ക് വന്ന് മേളിൽ തട്ടുന്ന ആ സ്ഥലത്തിരിക്കുക, അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുക എന്നതാണ് ഇതിൻ്റെ വലിയ ഒരു ഉദ്ദേശം. അപ്പോൾ ആദ്യം വരുന്നത് രാമാണ്. എന്നിട്ട് മോക്ഷദായകമായ ഓം ചേർക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? വീണ്ടും ആം ചേർക്കുന്നു. പിന്നെ യാ ചേർത്ത് അതിൻ്റെ കൂടെ ആമും ചേർക്കുന്നു. അപ്പൊ യം എന്നാകുന്നു. ഇതാണ് ചില മഹാമന്ത്രങ്ങളിൽ ഐം എന്ന് പറയുന്നത്. അതിനുശേഷം സകലതിനെയും പവിത്രമാക്കുന്ന അഗ്നിയുടെ പത്നി സ്വാഹ വരുന്നു. അപ്പൊ ആദ്യം രാം, അത് രാധാറാണിയെ സൂചിപ്പിക്കുന്നു. രണ്ടാമത് ഓം, അത് മോക്ഷദായകമാണ്. മൂന്നാമത് ആം, സാക്ഷാൽ ലക്ഷ്മി ദേവിയെ. നാലാമത് യം, പിന്നെ അഗ്നി ശുദ്ധി വരുത്തുന്ന സ്വാഹ. അതേ ഷഡക്ഷരി മന്ത്രം, ആറക്ഷരമുള്ള ഒരു മന്ത്രം. സകല മന്ത്രങ്ങളും ഓമിൽ തുടങ്ങുമ്പോൾ ശ്രീകൃഷ്ണൻ കഴുത്തിൽ ധരിച്ചിരിക്കുന്ന ഷഡക്ഷരി മന്ത്രം രാമിൽ തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആ മന്ത്രം ഞാൻ പറയാം. ആ മന്ത്രം ഞാൻ ഇതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. രാം ഓം ആം യം സ്വാഹ.
രാം ഓം ആം യം സ്വാഹ. ഷഡക്ഷര മഹാവിദ്യ ഉപാസിക്കൂ, വിഷ്ണുവിന് തുല്യമാകൂ, നൂറ് ജന്മങ്ങളുടെ തലമുറകൾക്ക് മോക്ഷം കൊടുക്കൂ, ഒടുവിൽ ഗോലോകത്തേക്ക് പോകാൻ തയ്യാറെടുക്കൂ. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും എൻ്റെ phone number nine six four five triple three triple nine description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എന്നെ വിളിച്ചാൽ മതി. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, സകല കൃഷ്ണഭക്തരും ശ്രദ്ധിക്കുക, അടുത്ത ചൊവ്വാഴ്ച, അതായത് ഈ വരുന്നതിൻ്റെ അടുത്ത ചൊവ്വാഴ്ചത്തെ എപ്പിസോഡ് കൃഷ്ണഭക്തർ ഒരിക്കലും മിസ് ചെയ്യരുത്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.